ബീഹാറിൽ ഐക്യ ജനതാദൾ മഹാഗഡ്ബന്ധനെ ഉപേക്ഷിച്ച് പോകുന്നതോടുകൂടി CPIML കൂടുതൽ സാധ്യതകൾ വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യ ജനതാദളിന് കൊടുത്ത സീറ്റുകളിൽ ഏറിയ പങ്കും ഇടതുപക്ഷ മുന്നണികൾക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. RJD അതുപോലെ കോൺഗ്രസ് CPIML ബാന്ധവമായിരിക്കും മഹാഗഡ്ബന്ധനുമായി ബന്ധപ്പെട്ട് ബീഹാർ രാഷ്ട്രീയത്തിൽ ഉണ്ടാവുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇടതുമുന്നണികൾക്ക് കൊടുത്ത സീറ്റിൽ ഏറിയ പങ്കും അവർ വിജയിക്കുകയാണ് ചെയ്തത്. എന്നാൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ മഹാഗഡ്ബന്ധന്റെ ഭാഗമായി കൊടുത്ത 70 സീറ്റിൽ 19 സീറ്റ് മാത്രമേ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. അതും വളരെ താഴ്ന്ന ഭൂരിപക്ഷത്തിലാണ് പല സ്ഥാനാർത്ഥികളും ജയിച്ചു കയറിയത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസിന്റെ ആത്മാർത്ഥത ഇല്ലായ്മ. അവർക്ക് സീറ്റ് കൊടുക്കുന്നതിലും ആത്മഹത്യാപരമായ കാര്യമാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ RJD പറഞ്ഞു വെച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകൾ പോയിട്ട് അതിൻ്റെ പകുതി പോലും കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. എന്നാൽ CPIML കൊടുത്ത മുഴുവൻ സീറ്റുകളും അവർ വലിയ രീതിയിൽ പോരാട്ടം നടത്തിയതാണ്. അവർ കൊടുത്തതിൽ 85% സീറ്റുകളും ജയിച്ചു കയറിയവരാണ്. അതുകൊണ്ട് തന്നെ ഇനി കോൺഗ്രസിന് ബീഹാറിൽ വലിയ സ്ഥാനമില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസ് മുൻകൈയെടുത്താണ് RJDയെയും JDUവിനെയും ഒപ്പം കൊണ്ടുവരാൻ ശ്രമിച്ചത്. എന്നാൽ JDU election അടുത്തപ്പോൾ അവരുടെ തനിക്കുണം കാണിച്ചു. BJPയുമായുള്ള വർഷങ്ങളുടെ ബാന്ധവം അവർ പുതുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നിതീഷ് കുമാറിനറിയാം, മഹാഗഡ്ബന്ധനുമായി മുന്നോട്ട് പോയാൽ കാര്യമായ റോളൊന്നുമില്ല. ഭരണത്തിലെത്തണമെങ്കിൽ നിതീഷ് കുമാറിന് കൃത്യമായും NDA പാളയത്തിൽ എത്തിയേ പറ്റൂ. അതിനുവേണ്ടിയുള്ള കളികളാണ് ഇപ്പോൾ നടത്തുന്നത്. അതിനുവേണ്ടിയാണ് നിതീഷ് കുമാർ പുനരാലോചനയുമായി ഇപ്പോൾ നീങ്ങുന്നത്. നിതീഷ് കുമാറിന് കൃത്യമായി അറിയാം RJD JDU സഖ്യത്തിൽ ജനങ്ങൾക്ക് അതൃപ്തിയാണ് എന്നുള്ളത്. കാരണം JDU പാലം വലിക്കുകയോ അല്ലെങ്കിൽ അവസരവാദ രാഷ്ട്രീയം കളിക്കുകയോ ചെയ്യുന്ന പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഐക്യ ജനതാദളിന് വെറും 45 സീറ്റുമാണ് BJPയുമായി സഖ്യമുണ്ടാക്കിയപ്പോൾ കിട്ടിയത്. അവർ മത്സരിച്ച ഏകദേശം 60ഓളം സീറ്റുകളിൽ അതിദയനീയമായി പരാജയപ്പെട്ടത് അവരെ വളരെയധികം ക്ഷുഭിതരാക്കിയ ഒരു കാര്യമാണ്. വർഷങ്ങളായുള്ള ബാന്ധവം അവർ തമ്മിൽ ഉണ്ട്. BJP ആകട്ടെ 75 സീറ്റുകളുമായി NDAയിൽ ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി. എന്നിട്ടും ഔദാര്യം പോലെയായിരുന്നു നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി പദവി വെച്ച് നീട്ടിയത്. താരകിഷോർ സിംഗ് പ്രസാദും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട BJP നേതാക്കളുമൊക്കെ നിതീഷ് കുമാറിനെ തലങ്ങനെയും വിലങ്ങനെയും ആട്ടിപ്പായിക്കാൻ നോക്കിയപ്പോഴാണ് നാണം കെട്ട് നിതീഷ് കുമാർ മഹാഗഡ്ബന്ധനുമായി വീണ്ടും അടുക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇപ്പോൾ കൽപ്പൂരി ഠാക്കൂറിന് മരണാനന്തര ബഹുമതിയായി ഭാരത് രത്ന കൊടുത്തതിന് BJPയോട് നന്ദി പറഞ്ഞ് ഒരു ഉളുപ്പുമില്ലാതെ മഹാഗഡ്ബന്ധൻ സഖ്യം ഉപേക്ഷിച്ചിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.